Hello guys, welcome back to our channel.
നമ്മൾ ഒരു അടുത്തുള്ള തോട്.
എല്ലാവരും ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങൾക്ക് അതും പിന്നെ ചെറിയൊരു ഇട പോലെ, വലിയൊരു ക്ലിയർ ഒന്നും ഇല്ല അവിടെ. എന്നാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഒരു കുഞ്ഞി തോട്.
വലിയ തോടെന്നൊന്നും പറയൂല, ഒരിടച്ചാണി ഇടാ.
അങ്ങനെ തന്നെ.
കുഞ്ഞി ബാ.
ഫസ്റ്റ് നമുക്ക് ഇടയിൽ പോകാം.
ഇടയിൽ പോയിട്ട് വേണം ഞങ്ങൾക്ക് അങ്ങോട്ടേക്ക് എല്ലാവരും സംസാരിക്കുന്നത്. ഒരുത്തർ ഇപ്പൊ സ്കൂട്ടി ഓടിച്ചത് നിങ്ങൾക്ക് വരുന്നതാണ് കണ്ടു. തുഴഞ്ഞു തുഴഞ്ഞിട്ടാണ് വരുന്നത്. ബാക്കി ഇവിടെ പറഞ്ഞോളൂ.
നമ്മൾ തോട്ടിലേക്ക്, തോട്ടല്ല,
ഒരു ഇടയിലേക്ക് നടന്നു പോവാണ്. ബാ. ആ. ഞങ്ങൾ
വലിയൊരു ക്ലിയർ ഇല്ല തന്നെ, ഇല്ല, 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 ഇല്ല.
സൗണ്ട് കുറച്ചാണ്.
ആ, ഇപ്പൊ ഇതാണ് ഒരു തോട് എന്ന് പറയുന്ന ഒരു പക്ഷെ എനിക്കത് ഇഷ്ടപ്പെട്ടില്ല guys.
ഇനി വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇപ്പോൾ നല്ല ഒഴുക്കുള്ള വെള്ളമായിരുന്നു, പക്ഷേ വാ, ഇനി വാ, അങ്ങനെ തന്നെ നടന്നു വരും.
പോണേ.
ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ക്ലിയർ ആണ്.
ഇവിടെ ഒന്ന് ഇറങ്ങാം.
ഇവിടെ ഇറങ്ങിയാലോ? ബാക്കിയുള്ളവർ കണ്ട വഴക്കുണ്ട്.
വഴക്ക് കേൾക്കണം.
കേൾക്കണം, പക്ഷെ എന്നാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങി തരാവാ.
ഇവിടെ, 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 ഇവിടെ.
മൈക്കൊന്നും വീഴ്ചല്ലേ?
ഇല്ല, ഇല്ല.
ഗായ്സ്, ഞാൻ കുറച്ച് തണുപ്പുണ്ട് കേട്ടോ.
കുറച്ച് തണുപ്പുണ്ട് എനക്ക്.
കുറച്ച് തണുപ്പുണ്ട്.
ചളിവെള്ളായി, ചളിവെള്ളായി, ചളിവെള്ളായി.
ഞങ്ങൾ നിന്ന് ചളിവെള്ളായി. നമുക്കൊന്ന് കേറി നോക്കാട്ടോ. ക്ലിയർ വെള്ളത്തിലെടുക്കടാ. വാ, എന്നാലും നമുക്ക് കണ്ടോ, വാ. കണ്ടോ റോസാപ്പൂ? എങ്ങനെയെങ്കിലും കരസ്ഥമാക്കണം. നമുക്ക് നോക്കി നോക്കാം, വാ. അവിടുത്തെ അമ്മമ്മ ഉണ്ട് കേട്ടോ. അവിടുത്തെ മുത്തശ്ശിയുണ്ട്. ഭയങ്കര പറയും, എന്നാലും നമുക്ക് നോക്കാം.
നമ്മൾ പറിച്ചാൽ ഒരു ദിവസം പറിച്ച് നേരം ഓണപ്പൂ ഓണയിടാൻ നോക്കുമ്പോൾ അന്നേരം ഭയങ്കര കുറേ മുള്ളെല്ലാം തെറിച്ച് ഗായ്സ്.
ആ, ഇനി നമുക്ക് കിട്ടുമെന്ന് നോക്കാം.
ഈ പശു ഗായ്സ്, പശു കാണിച്ചു കൊടുക്കും.
അതൊന്നും വലിയ പ്രശ്നമില്ല.
പശു എല്ലാവരും കണ്ടു എന്നാലും ഇവിടുത്തെ അമ്മമ്മ.
കാണാൻ.
റോസ് വാട്ടർ ആക്കുന്നുണ്ട്.
നമുക്ക് റോസ് വാട്ടർ ആക്കിയാലോ ഗൈസ്?
നമുക്ക് റോസ് വാട്ടർ നോക്കാം. പാക്കണ്ട.
പാക്ക. ഇപ്പൊ ആക്കുവേ ഗൈസ്.
നമുക്ക് നോക്കാം. അവളെ വർത്താനം നിങ്ങൾ കേക്കണ്ട. വാ.
കേക്കണ്ട, ഇപ്പൊ വാർത്ത നിങ്ങൾ കേക്കണ്ട.
വാ, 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 വാ. അങ്ങ് മഴയുണ്ട് കേട്ടോ.
അങ്ങൊരു വലിയ
ഇങ്ങോട്ടൊന്നും പോവണ്ട, നമ്മുടെ മറ്റൊരു വീഡിയോയിലായിട്ട് അത് കാണിക്കും കേട്ടോ.
ആ,
എന്തായാലും കാണിക്കൂ. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം. വാ. I love you too.
It's my life, it's now or never.
എന്നെ അവന് ഇഷ്ടമല്ല ഫ്രണ്ട്സ്. എന്ത് കഷ്ടാ. ബാക്കിയുള്ളവർ പ്രപ്പോസ് ചെയ്തതാ. കഷ്ടം കഷ്ടം. വാ. അങ്ങനെ ഒരു വഴക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. Hello, stop, stop. Hello, stop. ഇനി ഇവാനിന്റെ കൂടെ ഓന്റെ കൂടെ I love you to എന്ന് പറഞ്ഞു നോക്കാലോ.
മൈക്കോട്.
ഇന്ന് വാ, നോക്കി പോയി നോക്കാം.
ആ, കടൽ, കടൽ.
ഗൈസ്, പോയിടാ, പോയി പോയി.
ഗൈസ്, കാണിക്കുന്നില്ല. ഹലോ ഗൈസ്, ഇത് നമുക്ക് വിടുക. ഞങ്ങള് ആദ്യം മഴയായതുകൊണ്ട് കുട എടുത്തിട്ടുണ്ട്. നമുക്ക് അവിടെ പോയി നോക്കണ്ടെന്നല്ലേ. അപ്പൊ അതാ വീട്. ഇതിലൂടെയും പോവാം, ഇതിലൂടെയും പോവാം. പക്ഷേ ഇതിലൂടെയാണ് സൂപ്പർ.
ആ, ഉണ്ട്. പക്ഷേ നേരത്തെ
സൂപ്പർ നല്ലോണം കേല്.
ഇല്ല.
ടെൻഷനാ, അതുകൊണ്ടാ.
നല്ലോണം നല്ലോണം ഇത് വെച്ചിട്ട്
ടെൻഷനാ ഗൈസ്, ടെൻഷൻ.
യൂട്യൂബിലിട്.
എനക്കതിന്റെ നിങ്ങൾ ലിങ്ക് അയച്ചു തന്നിട്ടാലോ?
യൂട്യൂബിൽ
പച്ചറ.
ഗൈസ്, ലിങ്കിനാണ് ചോദിക്കുന്നത് കേട്ടോ.
നിങ്ങളുണ്ടാവും കേട്ടോ.
ഞങ്ങൾക്ക് കുറെ ഫാൻസ് ഒക്കെ ഉണ്ട്. വാ.
ഉണ്ടാവും. നമ്മ
കണ്ടോ ഗൈസ്, ഉറവ വരുന്നു.
ഇവിടെ ഉറവ വരുന്നുണ്ട് ഗൈസ്. നമുക്കൊന്ന് ഉറവേന്റെ അടുക്ക പോയി നോക്കാം. അതാണ് വീട്. ഒന്ന് കാണിച്ചു കൊടുക്കടാ. എന്നെയല്ലടാ ഓനെ. ഇങ്ങ് വാ.
ഇവാ.
വേഗം വാ. നല്ലതാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഉറവയാണ് ഗൈസ്. നമുക്ക് ഫസ്റ്റ് ഉള്ളിൽ പോവാം. ഉറവിന്റെ എല്ലാം കഴിഞ്ഞു.
ഹലോ
ഫസ്റ്റ് my വീടാ വരേണ്ടത്.
ഹലോ ഗൈസ്, നമ്മളിപ്പോ
നിന്റെ വീട്ടിൽ കൂടലിനൊന്നും ക്ഷണിക്കുന്നില്ല.
വരുന്നവർ വന്നോളൂ. ഇതൊരു റൂം, ഇതൊരു ബാത്റൂം, ഇത് ലിവിങ് ഏരിയ, ഇത് എന്താ വരാന്ത.
ബരാന്ത, ബരാന്തല്ല,
വരാന്ത,
ഗൈസ്, അപ്പൊ ഇതിന്റെ
ബരാന്ത,
വരാന്ത.
വീട്ടിൽ കൂടലിന് എന്തായാലും ഒരു വ്ളോഗ് വരുന്നതായിരിക്കും ഗൈസ്.
ബരാന്തയല്ല, ബരാന്ത.
പിന്നെന്താ,
നിങ്ങളെല്ലാവരും തീർച്ചയായും കാണണം ഗൈസ്.
ഇതാണ് വേറൊരു റൂം. പിന്നെ ഇങ്ങനെ തന്നെ കയറി ചെല്ലുമ്പോ ഒരു മേക്കപ്പ് ഏരിയ, പിന്നെ ഒരു ബാത്റൂം, 2 ബാത്റൂം ഉണ്ട്. അതും നമ്മൾ ബാത്റൂമിലാണോ താമസിക്കുന്നത്?
ഇത് പച്ച കത്തുന്നുണ്ടല്ലോ.
ഗൈസ്, നമ്മുടെ ഗൈസ് നമുക്കിനി സ്റ്റോർ റൂമിലേക്ക് പോവാം. അപ്പൊ നമ്മൾ ഇതാണ് നമ്മളെ അടുക്കള. പിന്നെ ഇതാട്ടോ ഉറവ വരുന്ന സ്ഥലം.
ഹലോ ഗൈസ്,
ഈ കാടൊന്നും നിങ്ങൾ കാര്യാക്കണ്ട കേട്ടോ.
അതൊക്കെ നമ്മൾ വെട്ടി ജിൽജിലാക്കും.
ഇവിടെ ഒരുപാട് പാമ്പ് താമസിക്കുന്ന സ്ഥലമാണ്
ആരോ
ഒരു ഏരിയ ആണ്.
കേട്ടോ.
ഇതിലാ ഞാൻ താമസിക്കുന്നത്.
പാമ്പെല്ലാം ഉണ്ടാവും ഗൈസ്, പാമ്പെല്ലാം ഉണ്ടാവും.
വാടാ ഇങ്ങോട്ട് വാ, ഇവിടെ ഒരു സാധനമുണ്ട്, വാ
ബാത്റൂം.
വാ, ഓരി ഓളെല്ലാം നശിപ്പിച്ച് വാ. വാ, നമുക്ക് വേഗം മേലിലേക്ക് പോവാം. പൊളി വ്യൂ ആണ്.
അയ്യ, മേലെ നല്ല രസമായിരിക്കും ഗൈസ്.
അത് അങ്ങ് നോക്കണം, പൊളി വ്യൂ. ഇതെന്താ വ്യൂ? വ്യൂ പൊളി വ്യൂ,
ഇവിടെ നെല്ല് ഗൈസ്.
പൊളി വ്യൂ ആണ് ഗൈസ്.
പണ്ടെല്ലാം നമ്മൾ അതിലോട്ട് ഇങ്ങനെ നടക്കുമായിരുന്നു.
ആ ആദ്യം തറകെട്ട വാടായിരുന്നു. ഭയങ്കര ഒരു ഇതുണ്ടായിരുന്നു. ഒരു അങ്ങ് ഇങ്ങോട്ട് നോക്ക്, ഒരു കിട്ടിലുണ്ട് ഇങ്ങനെ. നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം.
നമുക്ക് താഴേക്ക് പോവാലോ. വാ ഗൈസ്, നമുക്ക് മെല്ലെ മെല്ലെ പോവാം. ഒന്ന് കേൾക്കണോ? നിങ്ങൾ വിചാരിക്കും ഇത് മാറ്റമൊന്നുമില്ല, കണ്ടോന്നും നമ്മളെ കാട് പിടിച്ചൊക്കെ മാറ്റമൊന്നുമില്ല. നിങ്ങൾ എന്തായാലും മാറ്റി നല്ലൊരു വീഡിയോ ചെയ്യും. അത് ക്യാഷ് ഇല്ല, എന്നാലും നോക്കട്ടെ. നിങ്ങളിങ്ങനെ ഒരു കല്ലെടുത്തിട്ട് താമസിക്കാനാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെയെല്ലാം സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ഞങ്ങൾക്കും കൂടി ഒരു വരുമാനം ഉണ്ടാക്കി തരാം. വാ, ഇത് നമ്മൾ ഉറ വരുന്നില്ലേ എന്ന് പറഞ്ഞില്ലേ, അതങ്ങ് നിങ്ങൾ കണ്ടായിരുന്നു തോന്നുന്നു. എന്നാലും വാ, ഒന്നും കൂടി കാണിച്ചു തരാം. എന്തോ
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പണിയണം.
ഒരു കാര്യമുണ്ട് കേട്ടോ.
ഒരു മിനിറ്റ് ബ്രേക്ക്.
തവ ബാ ബാ. നമുക്ക് കുറച്ച് താഴോട്ടേക്ക് പോയാൽ ഒരു മൽബറി പോയാലോ? ചോദിച്ചു നോക്കാം നമുക്ക് അമ്മമാരോട്. കുറച്ച് കൂടി പോകും കേട്ടോ വീഡിയോ, കുറച്ച് സഹകരിക്കണം. വാ എന്നാലും.
നിങ്ങൾക്ക് ഇതൊരു എന്റർടൈൻമെന്റ് ആവണം
ഞങ്ങള് താഴെ ഒരു ഇതുണ്ട്.
ഗൈസ്. അടുത്ത വീഡിയോ, അടുത്ത ഫുഡ് ചലഞ്ച് വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും ഗൈസ്. അപ്പോൾ നിങ്ങൾ ഒരു പേര് കമൻറ്റ് ചെയ്യണം കേട്ടോ ഗൈസ്.
അതിന് നമുക്ക് അമ്മേനോട് ചോദിച്ചു നോക്കാം ഗൈസ്. പിന്നെ അവിടെ കുറച്ച് ഞങ്ങൾ ചമ്മി അവിടെ കുറച്ച് നല്ലൊരു ഈരല്ല വന്നു. അവിടെ ഒരു പാറയുണ്ട്. അത് നമ്മൾ വേറൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പം നമ്മൾ മൽബറി പറയും. തൊഴിലുറപ്പും കഴിഞ്ഞ് ഓരോന്ന് വരുന്ന വരുത്തുന്നുണ്ട്.
ഇങ്ങോട്ട് വാ.
വാ വാ, നമുക്ക് നടക്കാതെ.
എന്തെല്ലാം എന്തെല്ലാം രണ്ട് ചെയ്തു പൈസ
ഈ വ്യൂ പോയിന്റ് പോണോ അതോ ആ വ്യൂ പോയിന്റ് പോണോ? ആടെ അവിടെ പോണോ? ഇവിടെ പൊളിയൊരു വ്യൂ പോയിന്റ് ഉണ്ട്. നിങ്ങൾ കമന്റ് ചെയ്യണേ ഇനി ഏത് വ്യൂ പോയിന്റാ പോകണ്ടേന്ന്. അതാണ്
ഇത് വ്യൂ പോയിന്റ് എ, വേറെ ഏതാ വ്യൂ പോയിന്റ്?
അതോ
ഇത് വ്യൂ പോയിന്റ് ബി. ഈ മലയില്ലേ നമ്മൾ നേരത്തെ കാണിച്ചു തന്ന മല, ആ മലയുടെ പേരാണ് വാഴമല ഗൈസ്. വാഴമലയിൽ ഞങ്ങൾ ഒരു ദിവസം പോകുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യും ഗൈസ്. അപ്പോൾ നിങ്ങൾ അത് മിസ്സാവാതിരിക്കുക. നിങ്ങളെന്തായാലും ആ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ലൈക്ക് ബട്ടൺ ഞെക്കുക കേട്ടോ ഗൈസ്.
ചെയ്താൽ ഗൈസ്, എൻ്റെ ഫ്രണ്ടിൻ്റെ വീടുണ്ട്. ചെറിയൊരു നാണം, അഥവാ ഓനത് കണ്ടിരുന്നു ഇത്. എന്നാലും ബാ നമുക്ക്.
കുറച്ച്
ഊരിപ്പോയേ.
ആ, അതാ കൊറേ ഉണ്ട്.
ചെറുങ്ങനെ ചെറു.
പച്ചയാ.
പൊട്ടത്തി, തണുപ്പ് കാലത്തല്ലേ mallbery ഉണ്ടാവുക.
എന്നാലും ബാ, നമുക്ക് നോക്കാം. ഇങ്ങ് വാ, ഇങ്ങ് വാ.
എനക്കൊന്ന് വന്ന പാട് അല്ല കുറച്ച്, പക്ഷെ ഉണ്ടേനു, പക്ഷെ അത് മധുരയില്ല.
ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
കിട്ടി.
അതിന്റെ പൂക്കൊല. നിങ്ങൾ ആരെങ്കിലും മൽബറിന്റെ പൂക്കൊല തന്നിനാ?
ഈ പഴുത്ത
ഒന്ന് നിനക്ക്
കാണി, പഴുത്ത കാണി.
ഏ, ഇത് പഴുത്തിയെന്നല്ല, ഇത് കെട്ടതാ. അവള് പറഞ്ഞു പഴുത്തെന്നല്ല, പക്ഷെ ഇത് കെട്ടതാ.
അയ്യോ, ഞാൻ പറ്റിച്ചേ പറ്റിച്ചേ ഗൈസേ.
അപ്പൊ ഗായ്സ്, നമ്മൾ വേഗം വീട്ടിൽ തന്നെ പോവാ ഗായ്സ്. നമ്മൾ വലിയ പെർമിഷൻ ഒന്നും ചോദിച്ചിട്ടില്ല ഗായ്സ്.
കുറച്ചും കൂടി അങ്ങ് പോകുന്നതിനോട്ട് പോയിട്ട് വളക്കാം.
വേണ്ടേ?
ഇനി നമുക്ക് വാ.
അതിലില്ല ആണേ, ഞാൻ പറയുന്നേക്ക്. അവിടെ മൊത്തമായി മൊത്തം ആൾക്കാരാ. എനിക്കൊന്ന് പറഞ്ഞ് ഞാൻ പോന്നാ.
വാ, നമുക്കിനി മേലോട്ടേക്ക് പോവാം.
ഗായ്സ്, നമ്മൾ കുടയെല്ലാം കരുതിയിട്ടാണ് വന്നത്. മഴ ഇതെന്ത് പറ്റി?
നമ്മള് കൊറേ മേലെ പോയാലും ഒരു ഇതുണ്ടാവേ. അന്നേരം ഒരു
ഗൈസ്, ആ വ്യൂ പോയിന്റ് പോണോന്ന് എനക്കൊരു ഇതുണ്ട്. എയിലാ പോണ്ടത്, ബിയിലാ പോണ്ടത്? ബി അടിപൊളി. എ എന്നാലും
നമ്മൾ വ്യൂ പോയിന്റിൽ ഷോർട്ട് വീഡിയോ ആണ് കേട്ടോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്.
അപ്പൊ നമുക്ക് എന്തായാലും പോണോ വേണ്ടിയതുള്ള സംശയത്തിലാ. നീ കൂട്ടാ പോണോ?
നമുക്ക് സീനച്ചിനെയും കൂട്ടി സിയാപ്പിനെയും കൂട്ടി ചോദിച്ചു നോക്കിയാലോ?
നമുക്കൊരു സമ്മതം വാങ്ങിക്കാലോ.
നോക്കാം.
പറയൂല, പറയ ഇല്ല, വേണ്ട. എടപ്പാമ്പുണ്ടാവും, ചേനണ്ടാവും. അതുകൊണ്ട് തണുപ്പ് കാലത്തൊന്നും പോകാത്തതാ ഏറ്റവും നല്ലത്.
ഗായ്സ്, ഇവിടെ പാമ്പുണ്ടാവും ഗായ്സ്.
ഇതൊരു ചെറിയൊരു പേടിയുണ്ട്. വളർത്താനും മൂർഖനൊക്കെ കണ്ടിനിന്ന് പറയുന്ന കേട്ടു. അതാണ് രണ്ടാമത്തെ കാര്യം. പിന്നെ ഇവിടെ സ്ഥിരം വരുന്നൊരു മയിലുണ്ട്. ഏറ്റവും നല്ല മയിലായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള. ഞങ്ങളിങ്ങനെ അതിനിങ്ങനെ വീഡിയോ ഫോട്ടോ ഇതെല്ലാം അപ്ലോഡ് ചെയ്യും കേട്ടോ.
അപ്പൊ നമ്മള് എല്ലാം ചെയ്തോളൂ കേട്ടോ.
കൊറേ ഏട്ടന്മാർ നമ്മളോട് ഹായ് വ്ളോഗ് എന്നെല്ലാം പറഞ്ഞ്.
ഞങ്ങൾക്ക് ചെറിയൊരു നാണമുണ്ട്.
വ്ലോഗ് നല്ല.
എന്നാലും നമ്മൾ ചെറിയ ചെറിയ വ്യൂ പോയിന്റ് ഒക്കെ കാണിച്ചു തരാം കേട്ടോ.
നല്ല ഏട്ടന്മാർ കേട്ടോ, നല്ല ഏട്ടന്മാർ. അതാ.
Fans, fans,
ഞങ്ങളോട് പറയുന്ന വാഴ വല്ലര് വരുമ്പോ ഇതാണ്, ഇതാണ്. അവിടെ തന്നെ.
ഗൈസ്, മൊത്തം ഫാൻസ് ആണ് ഗൈസ്.
ഗൈസ്, ഏട്ടന്മാർ വരെ ഫാൻസ് ഉണ്ട്. പിന്നാന്ന് വെച്ചാല് വാഴമലർ വരുന്നതാണ്. ഞങ്ങളിങ്ങനെ വീഡിയോ എടുക്കുമ്പോഴാണ് കണ്ടത്. പൊള്ളിയാണ്, അവർ പൊള്ളിയാണ് തോന്നുന്നു. എനിക്ക് തോന്നുന്നു അത് മയിലാണെന്ന്. ഒരു ചെറിയൊരു തെങ്ങൊരു, ആ തെങ്ങൊരാട്ടമുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ട്, നിങ്ങൾക്ക് കാണിച്ചേ.
എവിടെ?
ഒരു അയ്യ അയ്യ, കാറ്റൊന്നും അടിക്കുന്നില്ലല്ലോ. ഇത് വെറുതെ തന്നെ ഈ ഒരു തെങ്ങാടുന്നു വെറുതെ തന്നെ.
കാറ്റ് നല്ല അടിക്കുന്നുണ്ട്. ആ ഒരു മയിലിനെ കൊണ്ട് തെങ്ങിളക്കുന്നല്ലേ.
അറിയാണ്ട് വായിക്കുന്നത്. അടുത്ത വീഡിയോ ഞങ്ങൾ ഉടനെ വരും. അപ്പൊ ബൈ ബൈ.
ബൈ ബൈ. സബ്സ്ക്രൈബും ലൈക്കും കമന്റും ഒക്കെ ഇടണം.
സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമന്റും ഒക്കെ ഇടണം. അപ്പളും.